Hi viewers, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ബലൂൺ മാതിരി നല്ല രീതിയിൽ പൊങ്ങി വരുന്ന ഒരു പൂരിയുടെ റെസിപ്പിയാണ്. ഉറപ്പായിട്ടും നിങ്ങളിത് ഫുള്ളായി കണ്ടിട്ട് തയ്യാറാക്കി നോക്കണം. ഞാൻ ഇങ്ങനെ ഹോട്ടലിലൊക്കെ വല്ലപ്പോഴും പോകുമ്പോഴൊക്കെ ഈവനിങ് സമയത്തിൽ സമയത്ത് കുട്ടികളൊക്കെ ഹോട്ടലിൽ വന്നു കഴിയുമ്പോൾ ബേൽപൂരിയും ആണ് അവർ കൂടുതലും പ്രിഫർ ചെയ്യാറ്. അവരതാണ് ഓർഡർ ചെയ്യുന്നത് ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് ഈ രീതിയിലൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. വെറും വെറും പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് പൂരി തയ്യാറാക്കാവുന്നതാണ്. വളരെ ഈസിയാണിത് തയ്യാറാക്കാനായിട്ട്, ഒരു പാടുമില്ല. ഒരല്പം സമയം നമ്മൾ ചിലവഴിച്ചാൽ നമുക്ക് കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ബേൽപൂരി വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. പിന്നീട് നിങ്ങൾ ലൈക്ക് തരാൻ മറന്നുപോകും, അതുകൊണ്ടാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കം വരുന്ന ഒരു വലിയ ഒരു കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രയും വേണ്ടാന്നുള്ളത് നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് മെഷർമെൻറ്റാണോ എടുക്കുന്നത് അത് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല തിളച്ച ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് സ്പൂൺ കൊണ്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഈ ഓരോ റവയ്ക്കും ചിലത് തരി കൂടിയ റവയായിരിക്കും, ചിലത് തരി കുറഞ്ഞ റവ റവയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും ഒന്ന് സൂക്ഷിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരല്പം അല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ റവ കുറച്ച് തരി കൂടുതലുള്ള റവയാണ്. എന്നിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒന്നൊരല്പം ചൂട് പോയതിന് ശേഷം കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തത് ഇട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. കുറേ സമയത്തേക്കൊന്നും മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. രണ്ട് മൂന്ന് മിനിറ്റോളം നമുക്ക് അടച്ച് വച്ചിരുന്നാൽ മതി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടതായിട്ടുള്ളത് ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ആണ്. ഞാനൊരു വലിയ സൈസിലുള്ള ഒരു പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. ഇത് ബോയിൽ ചെയ്ത് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഉടഞ്ഞു കിട്ടും. അതിനുവേണ്ടിയാണ് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് കുറച്ച് മസാലകൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അര സ്പൂൺ അയമോദകം, അര സ്പൂൺ ജീരകം, എല്ലാം അര സ്പൂൺ അര സ്പൂൺ വീതം ഇട്ട് കൊടുത്താൽ മതി. അര സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. നല്ല മണം കൂടിയാണ് ഈ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുമ്പോഴേക്കും. അര സ്പൂൺ ഈ നമ്മുടെ ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കായപ്പൊടി. അത് കഴിഞ്ഞിട്ട് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്. കായപ്പൊടി ഒരല്പം ഇട്ട് കൊടുത്താൽ മതി, ഒരു പിഞ്ചോളം കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മല്ലിയില ചെറുതായിട്ട് നുറുക്കിയത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആദ്യം യോജിപ്പിച്ചെടുക്കണം. ഈ പൊട്ടറ്റോയും ഈ മസാലയും മല്ലിയിലയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോഴത്തേക്കും നല്ല മണവും രുചിയും ആയിരിക്കും. ഇപ്പോൾ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ആദ്യമേ മാറ്റി വെച്ച റവ ഇതിലേക്ക് ഇട്ട് അതുകൂടി ഇട്ട് നല്ലതുപോലെ ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുമ്പോഴേക്കും നമുക്കെല്ലാം നല്ല രീതിയിൽ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും. കട്ടകളൊന്നും പിടിക്കാതെ ഇതിൻ്റെ കട്ടകളൊക്കെ ഉടച്ച് എല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ പൂരിക്ക് കുറച്ചുകൂടി രുചി കിട്ടാൻ വേണ്ടിയാണ് ഈ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ചേർത്തില്ല എങ്കിലും രുചിക്ക് വലിയ കുറവൊന്നും സംഭവിക്കത്തില്ല. ഇത് നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം കൂടി ഗോതമ്പും ഈ റവയും പൊട്ടറ്റോയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം മാത്രം പിന്നെ വെള്ളം നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് മാവ് കുഴച്ചെടുക്കാം. മാവ് ഒരുപാട് സമയമിട്ടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ എല്ലാം കൂടി മിക്സായി നന്നായിട്ടൊന്ന് യോജിച്ച് നമ്മൾ സാധാരണ പൂരിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുത്താൽ മതി. അധികം വെള്ളമൊന്നും ആയി പോകരുത്. ഒന്ന് അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെയും ഗോതമ്പ് മാവിൻ്റെ കട്ടി ഓരോ സ്ഥലത്ത് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ പൊടിപ്പിച്ച ഗോതമ്പ് മാവാണ്. ഞാനിതിലേക്ക് ഒരു സ്പൂൺ എണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണയ്ക്ക് പകരം നെയ്യും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ച് എടുക്കാം. ഇത് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉടനെ തന്നെ നമുക്ക് പൂരി തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ലഞ്ചിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. എന്നിട്ടൊരു അല്പം മാവ് കൂടി ഇതിലേക്ക് വിതറി കൊടുത്തതിന് ശേഷം നമുക്കൊരല്പം കട്ടിക്ക് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. വളരെ തിന്നായിട്ടൊന്നും പരത്തണ്ട, ഒരു കാലിഞ്ച് കട്ടിക്ക് വരത്തക്ക രീതിയിൽ നമ്മളൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ പരന്ന് കിട്ടും. ഇത് പരത്തിയൊക്കെ എടുക്കാനായിട്ട് വളരെ ഈസിയാണ്. ഇത് നിങ്ങൾക്ക് യാത്രകളൊക്കെ പോകുമ്പോൾ ഇത് ഈ രീതിയിൽ പൂരി തയ്യാറാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വരയ്ക്കും കേടുകൂടാതെ തന്നെ ഇരിക്കും കേട്ടോ. എണ്ണ നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം വേണം ഈ പൂരി ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ കളർ കുറച്ച് ഡാർക്കായി പോകും. ഞാൻ ഇത് മീഡിയം ഫ്ലെയിമിൽ ആക്കാൻ മറന്നുപോയി. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ആക്കാതെ നല്ല ചൂടുള്ള എണ്ണയിലാണ് ഇത് ഇട്ട് കൊടുത്തത്. അതാണ് ഈ കളറിന് ഇത്ര വ്യത്യാസം വന്നിട്ടുള്ളത്. നല്ലതുപോലെ ഞാൻ ആദ്യം തന്നെ ഇട്ട പൂരി തന്നെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരല്പം കളർ വ്യത്യാസം ഇത് വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഹൈ നല്ല ചൂടിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തത് കൊണ്ടാണ്. അത് ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് നല്ല കളറിൽ നന്നായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ രണ്ടാമത് ഇടുന്ന പൂരി കൂടി കാണിക്കാം. ഇത് അത്രയ്ക്ക് കളർ വ്യത്യാസമൊന്നും വരത്തില്ല. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷമാണ് ഈ പൂരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാ പൂരിയും നല്ലതുപോലെ പൊങ്ങി വരും. കുറച്ചുകൂടി വിസ്താരമുള്ള കടായി വേണം നിങ്ങൾ വെച്ച് കൊടുക്കാനായിട്ട്. ഒട്ടും പൂരി ഉണ്ടാക്കി പരിചയമില്ലാത്തവർ കുറച്ചുകൂടി പരന്ന കടായി വേണം വച്ച് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എണ്ണ കുടിക്കാനോ ഇത് പൂരി പൊട്ടി പോവുകയാണെങ്കിൽ ഉള്ളിൽ എണ്ണ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊട്ടാതെ സൂക്ഷിച്ച് വേണം നിങ്ങൾ പൂരി എടുക്കാനായിട്ട്. ഇത് ഒട്ടും എണ്ണ കുടിക്കത്തില്ല. നല്ല രീതിയിൽ നമുക്ക് പൂരി തയ്യാറാക്കി എടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പൂരി തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് മാവ് ബാക്കി വന്നാൽ ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് അടുത്ത ദിവസം കൂടി ഇതുപോലെ പൂരി തയ്യാറാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൂരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചായയുടെ കൂടെ മാത്രവും ഈ പൂരി കഴിക്കാം. അതല്ല തൈരിൻ്റെ കൂടെ കഴിക്കാം, വെറുതെ കഴിക്കാം. നമ്മുടെ ബട്ടൂര, നമ്മുടെ വെള്ളക്കടല കറിയുണ്ടല്ലോ, ആ കറിയുടെ കൂടെയും നമുക്ക് ഈ പൂരി കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് തയ്യാറാക്കിയിട്ടുള്ളത് വെള്ള കടല കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള കടലക്കറിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ ബട്ടൂറ ചെന കിട്ടുന്നില്ലേ, ആ ചെനയാണ് ഞാനിവിടെ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല രുചിയാണ്. എല്ലാവരും ഇതൊരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന രണ്ട് മൂന്ന് ദിവസത്തേക്ക് പാഴായി ഒന്നും പോകത്തില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.